അത് തന്നെയല്ല, അതിലല്ലേ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിലെ സാക്ഷി അഭിലാഷ് മോഹനാണ്.
ബിഷപ്പ് ഫ്രാങ്കോയുടെ വക്കീലിന്റെ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം. ആ ദൃശ്യങ്ങളിലേക്ക് പ്രേക്ഷകർക്ക് പോകാം.
നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിലെ അഭിലാഷ് മോഹൻ്റെ ക്ലോസ് എൻകൗണ്ടറിൽ അനുപമ എന്ന് പറഞ്ഞ കന്യാസ്ത്രീ കൊടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് ഈ കോടതി വന്നത്. അഭിലാഷ് മോഹനെ ഞങ്ങൾ വിളിച്ചു വരുത്തി വിസ്തരിച്ചു ഈ കോടതി. അഭിലാഷ് മോഹൻ്റെ ഇൻ്റർവ്യൂയോടുകൂടിയാണ് അനുപമ പറഞ്ഞ മുഴുവൻ കള്ളമാണ് തെളിഞ്ഞത്. ഈ കേസ് നടക്കുന്നതിന് മുമ്പ് ഈ കന്യാസ്ത്രീകളുടെ സമരം നടക്കുന്ന സമയമുണ്ടല്ലോ വഞ്ചി സ്ക്വയറിൽ, ആ സമയത്ത് അവർ അഭിലാഷ് മോഹൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് അനുപമ. ആ ഇൻ്റർവ്യൂവിൽ അനുപമ പറയുന്നുണ്ട്, ഈ കേസൊക്കെ വന്ന ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം അറിഞ്ഞത്. ആ അഭിലാഷ് മോഹനെ ഇവിടെ വിളിച്ചു വരുത്തി ആ വീഡിയോ ഇവിടെ കോടതി പ്രദർശിപ്പിച്ചു. അഭിലാഷ് മോഹനെ സാക്ഷിയായിട്ട് വിസ്തരിച്ചു. DW എത്രയാണ്? DW 5 വിസ്തരിച്ചു. അഭിലാഷ് മോഹൻ ഇത് എന്നോട് പറഞ്ഞതാണെന്നും ഇതിനകത്ത് ഒരു തിരുത്തലും ഇല്ലെന്നും ഒരു എഡിറ്റിങ്ങും ഇല്ലെന്നും ഞാൻ പറഞ്ഞത് അതേപോലെ രേഖപ്പെടുത്തി സംപ്രക്ഷേപണം ചെയ്തതാണെന്നും ടെലികാസ്റ്റ് ചെയ്തതാണെന്നും പറഞ്ഞു. അയാൾ റാറ്റിഫൈ ചെയ്തു. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി നിങ്ങളുടെ ഒരു മീഡിയ പേഴ്സൺ അഭിലാഷ് മോഹൻ.
ഈ ആലഞ്ചേരി പിതാവ് ഇത് അദ്ദേഹത്തോട് ആലഞ്ചേരി
ആലഞ്ചേരി പിതാവിനോട് പറഞ്ഞിട്ടില്ല. ആലഞ്ചേരി പിതാവ് പറഞ്ഞു. ആലഞ്ചേരി പിതാവിൻ്റെ മൊഴി അത് തന്നെയാണ്, പോലീസിലെ മൊഴി അത് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. ഇതൊക്കെ പുറത്ത് പറയുന്നതല്ലേ, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇതിനൊന്നും ഒരു തെളിവുമില്ല.
ജലന്ധറിലെ മദർ സുപ്പീരിയറോട് പറഞ്ഞിട്ടില്ല.
വ്യാജമാണെന്ന് കണക്കാക്കാൻ
അവരെ വിസ്തരിച്ചില്ല പ്രോസിക്യൂഷൻ. ജലന്ധറിലെ മദർ ജനറലിനെ വിസ്തരിച്ചില്ല. പ്രധാനപ്പെട്ട പല സാക്ഷികളെ അവർ ഒഴിവാക്കി.
ആത്യന്തികമായി ബിഷപ്പിന് അനുകൂലമായി വിധിച്ച കാര്യങ്ങൾ എന്താണ്? ഈ ഡിഫൻസിന് അനുകൂലമായിട്ട് മൊഴി നൽകി
ഇതിനകത്ത് 39 സാക്ഷികളെ വിസ്തരിച്ചു. ഒരു സാക്ഷി പോലും കൂറുമാറിയില്ല. ഒരു സാക്ഷി പോലും കൂറുമാറിയില്ല. കൂറുമാറാതെ തന്നെ മുഴുവൻ സാക്ഷികളും പറയുന്ന കള്ളമാണെന്ന് തെളിഞ്ഞു കോടതി. അതാ ഈ കേസ്. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയറിയാം, ഈ കേസിൽ 39 സാക്ഷികളുണ്ട്. ഒരു സാക്ഷിയുടെ പുറകെയും പ്രതിഭാഗം പോയിട്ടില്ല. എല്ലാ സാക്ഷികളും ലോയൽ വിറ്റ്നസ്സാണ്, ആരും ഹോസ്റ്റൈലല്ല. അതിനർത്ഥം ഈ പറയുന്ന പ്രതാപവും ഈ പറയുന്ന സ്വാധീനമൊക്കെ ബിഷപ്പിനുണ്ടെങ്കിൽ ഒരു സാക്ഷിയെങ്കിലും ബിഷപ്പിനൊന്ന് സ്വാധീനിക്കാൻ ശ്രമിച്ചുകൂടെ? അത് ചെയ്തില്ലല്ലോ. അത് വളരെ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യമല്ല. ഒറ്റ സാക്ഷിയെ സ്വാധീനിച്ചിട്ടില്ല. അതെല്ലാവരും സംഭവിച്ചല്ലോ. 39 സാക്ഷികളിൽ ലോയലാണ്. ഈ ലോയലായിട്ടുള്ള പ്രോസിക്യൂഷന് വേണ്ടി മാത്രം പറയുന്ന 39 സാക്ഷികളിലെ അവിശ്വസിച്ചിട്ടല്ലേ കോടതി ഇത് വിട്ടത്? അങ്ങനെ വിടണമെങ്കിൽ ഓവർ വീമിങ് ആയിട്ടുള്ള സർക്കംസ്റ്റാൻസ് കാണുകയല്ലേ ഈ കേസിൽ? അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിക്ക് അങ്ങനെ വിടാൻ പറ്റുമോ? ഓവർ വീമിങ് ആയിട്ടുള്ള സർക്കംസ്റ്റാൻസ് ഉണ്ട്. കാരണം നമുക്ക് എപ്പോഴും ഒരു കാര്യം അറിയാവുന്നത്, ഈ മനുഷ്യൻ കള്ളം പറയാം, പക്ഷെ സാഹചര്യങ്ങൾ കള്ളം പറയില്ല. മേന്മേ ഞങ്ങളെല്ലാവരും പറയുന്ന man may lie but circumstances will never lie എന്ന് പറയും. സാഹചര്യങ്ങളെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റിയല്ല, ആളുകളെ കള്ളസാക്ഷികളെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും, പക്ഷേ സാഹചര്യങ്ങൾ അപ്പോഴും സാഹചര്യങ്ങളായിട്ട് തുടരും. It was a concocted case, it was a concocted case, it was a victimisation. The bishop was ordered an enquiry against this particular victim in 2016 December. So they wanted to take revenge upon that, and they wanted to continue in the congregation. If that enquiry had been contemplated, certainly these persons would have been evicted from they would have been evicted from the congregation. So in order to withstand that, they made another story.
At first they were not having a story that she has been subjected to sexual intercourse അല്ലെങ്കിൽ forceful rape. That was not their case. That came only subsequently. It is a subsequent version.
So all the witnesses, we were told they were third because we.
All the witnesses are loyal. Nobody has turned hostile to the prosecution. They were loyal. All are loyal. All have supported the prosecution.
Is it true that the witnesses include about 20 plus nuns as well?
Not 20 plus nuns, about 5 or 6 nuns were examined.
And was Cardinal also one of the was the Cardinal also one of the witnesses?
Pardon? Oh, Cardinal was examined. There are certain other bishops were also examined. But to none of them she has divulged all these things. They had stated before the police as well as in court that she never told anything related to sexual allegations with regard to against this bishop.
This paucity of evidence, do you think because the case is the complaint registered 2 years after this whole incident has happened, do you think that could be the reason where prosecution has failed?
No, that's not the matter. That's not the matter. The case, there is an inordinate delay in registering the case. Even for lodging the complaint, there is an inordinate delay of about 4 years when considering the first instance, about 4 years. The complaint, she raised the complaint for the first time after 4 years.
Do you think a survivor would go to such an extent to tarnish herself to take it to a case to this level?
That was very necessary for our existence, their existence. They are a team.
You're saying that the survivor's existence is
In fact, what actually happened is that it is a revolt within the congregation.
it's a revolt within the congregation.
It's a revolt within the congregation. Certain persons defected. They wanted to go to get out of the congregation. So at that time, the bishop, with regard to certain other serious allegations, I am not telling what are the allegations. With regard to other serious allegations, there were certain allegations to the effect that these, if enquiry had been taken place, these witnesses and prosecutrix cannot continue in the congregation.
Kottayam principal sessions കോടതി എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധിയിലേക്ക് എത്തിച്ചേർന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു വിശദമായ കാര്യങ്ങളാണ് അഭിഭാഷകൻ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
At that time, they resorted to this new idea. They raised another allegation against the bishop.
ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ച ഒരു കേസും വിചാരണ നടപടികളും ആയതിനാൽ തന്നെ.
And that paved way for the subsequent prosecution against the bishop. ഇതിനകത്ത് വിശ്വസനീയമായ ഒരു തെളിവുമില്ല. ഇത് except and apart from the hype created by the media, ഇതൊന്നുമില്ല.
അതെ, ഈ കന്യാസ്ത്രീ കഴിഞ്ഞ
അത് മീഡിയയുടെ ആളുകളെ കൊണ്ട് തന്നെ ഞങ്ങൾ തെറ്റാൻ തെളിയിച്ചത്. അഭിലാഷ് മോഹനാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റ്നസ്.
ഡോക്ടർ.